കഴിഞ്ഞ ദിവസം അന്തരിച്ച കമ്പല്ലൂരിലെ എൻ ടി കുഞ്ഞിരാമൻ നമ്പ്യാരുടെ വിയോഗത്തിൽ കമ്പല്ലൂരിൽ അനുശോചന യോഗം ചേർന്ന് ആദരാഞ്ജലി അർപ്പിച്ചു. This news is brought by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
കഴിഞ്ഞ ദിവസം അന്തരിച്ച കമ്പല്ലൂരിലെ എൻ ടി കുഞ്ഞിരാമൻ നമ്പ്യാരുടെ വിയോഗത്തിൽ കമ്പല്ലൂരിൽ അനുശോചന യോഗം ചേർന്ന് ആദരാഞ്ജലി അർപ്പിച്ചു. കമ്പല്ലൂർ സി ആർ സി ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച യോഗത്തിൽ ഗ്രന്ഥശാല കൗൺസിൽ ഭാരവാഹികളും നേതാക്കളും പൊതുപ്രവർത്തകരും പൊതുജനങ്ങളും പങ്കെടുത്തു. കമ്പല്ലൂരിലെ ജനകീയ പോസ്റ്റ് മാസ്റ്റർ എന്ന നിലയിൽ ഏവർക്കും പ്രിയപ്പെട്ട വ്യക്തിയായിരുന്നു കുഞ്ഞിരാമൻ നമ്പ്യാർ. പെരളം, കമ്പല്ലൂർ പ്രദേശത്തെ ജനങ്ങൾ ഈ കുടുംബവുമായി നല്ല ബന്ധമാണ് നിലനിർത്തിയിരുന്നതെന്ന് അനുശോചന യോഗത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു. പെരളം, സർക്കാരി, അമ്പേച്ചാൽ, കരുമുണ്ടങ്കയം, ചെറിയാക്കര, കോടങ്കല്ലി പ്രദേശങ്ങളുമായി ഏറെ ബന്ധമുള്ള വ്യക്തി കൂടിയായിരുന്നു പരേതനായ എൻ ടി കുഞ്ഞിരാമൻ നായർ. നാട്ടുകാർക്കിടയിൽ നല്ല നിലയിൽ അറിയപ്പെട്ട വ്യക്തി തൊണ്ണൂറാമത്തെ വയസ്സിലാണ് അന്തരിച്ചത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.